ഒറ്റയ്ക്കാണ് നിലവിലിപ്പം ഇനി നിൽക്കാനായിട്ട് പോകണം. ഒറ്റയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് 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 റിസ്ക് എലമെൻറ്റ് ഉള്ളൊരു സംഭവമാണ് ഇനി ചെയ്യാനായിട്ട് പോണത്. അപ്പം എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാന്നൊരു റിക്വസ്റ്റ് മാത്രമേ എനിക്കുള്ളൂ. ഗൈസ്, ഒരു ചെറിയൊരു കാര്യമുണ്ട്, ചെറിയതല്ല, അത്യാവശ്യം വലിയൊരു കാര്യമാണ്. അത് പൂർണ്ണമായിട്ട് എനിക്ക് പറയാറായിട്ടില്ല. 3 വീഡിയോ വരും, 3 വീഡിയോ തുടരെ തുടരെ വരും. ഈ 3 വീഡിയോയിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടണം, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം. എന്നാൽ 4ഓ 5-ാമത്തെ വീഡിയോയിൽ ഞാൻ കാര്യം ഫുള്ളായിട്ട് പറയാം, എല്ലാം ഓക്കെ ആയിട്ട് ഞാൻ നിങ്ങളത് പറയാം. ഞാൻ ആദ്യം തന്നെ ഈ ഫുള്ള് കാര്യം പറഞ്ഞിട്ടേ അവസാനം എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റി കഴിഞ്ഞാൽ പിന്നെ അത് മൊത്തത്തിലൊരു ചളകളാവും. അതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊന്നും പറയില്ല. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് ട്രിവാൻഡ്രത്തേക്കാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് ചെറിയൊരു ഹെൽപ്പ് ഒരാളുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടി ട്രിവാൻഡ്രത്ത് മാത്രമല്ല, ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി. ഈ കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളത്ത് പോയി, എറണാകുളത്ത് കഴിഞ്ഞിട്ട് തൃശ്ശൂർ പോയി. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് എൻ്റെ ഫോണിൽ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാര്യം പറയുന്നതിൻ്റെ ഇടയിൽ ഞാൻ ആ ഒരു വിഷ്വലൂടെ ആഡ് ചെയ്ത് തരാം. സംഭവം ഞാൻ രാവിലെ, അതായത് ഒരു 4 മണി അടുപ്പിച്ചായി ഞാൻ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഓടിയെത്തി. അവിടുന്ന് ഒരു ട്രെയിൻ കിട്ടി കേട്ടോ. ജനറൽ കമ്പാർട്ട്മെൻറ്റാണ് കിട്ടിയത്. ട്രെയിനിൽ പോകണോ ബസ്സിൽ പോകണമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് അവസാനം വേറെ വഴിയില്ലാതെ ഒരു ട്രെയിൻ ടിക്കറ്റാണ് എടുത്തത്. ട്രെയിനിലാണ് പോയത് കേട്ടോ. ആദ്യം എറണാകുളത്ത് പോയി, എറണാകുളത്ത് പോയിട്ട് അവിടെ നിന്ന് കുറച്ചൊന്ന് വലഞ്ഞ് ഇവിടുന്ന് ഏകദേശം എനിക്ക് ട്രെയിനിനുമായിട്ടുള്ള എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 80-ഓ 100 രൂപയ്ക്കകത്തേ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ചു കേട്ടോ. ഓട്ടോറിക്ഷ പിടിച്ചെന്ന് വെച്ചാൽ ആദ്യം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഞാൻ ഒരു ഓട്ടോറിക്ഷ തപ്പി. ഓട്ടോറിക്ഷ ഇത് പണിയാവും കേട്ടോ. ഓട്ടോറിക്ഷ പിടിച്ചിട്ട് അവസാനം നമുക്ക് നോക്കടാ പോണോ നോക്ക്. ഓക്കെ, അപ്പോൾ നമ്മളെ നാട്ടിലോട്ട് വരാം. അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. ഓട്ടോറിക്ഷ വിളിച്ചപ്പം 250 രൂപയാവും പറഞ്ഞു. അവിടെ നിന്ന് ഏകദേശം എനിക്ക് ഡെസ്റ്റിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ഉള്ളൂ, 5 കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ കിലോമീറ്റർ പോകാനായിട്ട് 250 രൂപയാണ് ഒരു ഓട്ടോ ചാർജ്. അവർ മീറ്റർ കാര്യങ്ങളൊന്നും ഇടില്ല കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. അവിടെ നിന്ന് ഞാൻ കുറച്ച് നടന്നിട്ടൊരു പാലത്തിൻ്റെ അടിയിൽ വന്നപ്പോൾ ഒരു മാമൻ ഒറ്റയ്ക്ക് ഒരു ഓട്ടോ ഇട്ടിട്ട് ഒരു സൈഡിൽ കിടങ്ങും. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്കിതുപോലെ ഇന്ന സ്ഥലത്ത് പോകണം, അപ്പം എങ്ങനെയാണ് റേറ്റ് എന്ന് അവരുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് 200 രൂപയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു ചേട്ടാ, ഇവിടെ നിന്ന് 5 കിലോമീറ്ററേ ഉള്ളൂ, എന്നെ ഒന്ന് അവിടെ ഒന്ന് വിട്, കാശ് കുറച്ച് പ്രശ്നമാണ് എന്ന്. അപ്പോൾ എച്ചിത്തരം കാണിച്ചതല്ല കേട്ടോ. എനിക്കെന്തോ ഇവിടുന്ന് അത്രയും ദൂരം ട്രെയിനിൽ, ശരി ട്രെയിനിലും ഓട്ടോയിലും പോകണം തമ്മിൽ വ്യത്യാസമുണ്ടില്ലെന്ന് പറയില്ല. പക്ഷേ 5 കിലോമീറ്റർ പോയി 250 രൂപ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആലോചിച്ചു. പക്ഷേ ഞാൻ ആ വണ്ടി കയറി ഇരുന്ന് അത്രയും ദൂരം പോയപ്പോഴാണ് എനിക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയത്. മൊത്തം വളവും തിരിവും ഞാൻ ഗൂഗിൾ മാപ്പ് ഓണാക്കിയിട്ടാണ് ഇരുന്നത്. കാര്യം എവിടെ കൂടെയെങ്കിലും വെട്ടിച്ച് കൊണ്ട് പോയാലോ, മനസ്സിലായില്ല. അതുകൊണ്ട് ഞാൻ അതെല്ലാം ഓണാക്കിയിട്ടാണ് ഇരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ പുള്ളി അവിടെ കൊണ്ടാക്കി. പക്ഷേ എൻ്റെ 180 രൂപയെ പുള്ളി വാങ്ങിച്ചുള്ളൂ കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞ് കുഴപ്പമില്ല വെച്ചേക്കാൻ പറഞ്ഞു. പുള്ളിക്ക് തന്നെ അറിയാം. പിന്നെ ഇത്രയും ദൂരം അതെന്ന് വെച്ചാൽ ആ ഒരു കുറച്ച് ദൂരമാണെന്നുണ്ടെങ്കിൽ മെനകെട്ട റോഡാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് കൊണ്ട് അവർ കൂട്ടി വാങ്ങിക്കുന്നതാണ്. അപ്പോൾ അതല്ല മാറ്റർ. ഞാൻ അവിടെ പോയതിൻ്റെ കാര്യം നമ്മളെ വണ്ടിക്ക് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അത് ആ എറണാകുളത്ത് പോയ കാര്യം ഞാൻ ശരിക്കും പറയാം, ഞാൻ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ ആ പുള്ളിയെ ഞാൻ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല. ഇന്നലെയാണ് ഞാൻ ആ പുള്ളിയെ കാണുന്നത്, നേരിട്ട് കാണുന്നത്. ശരിക്കും പറയാം ഞാൻ ഫുള്ള് ഹാപ്പി ആയിരുന്നു. ഹാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലാതിരുന്നിട്ടും എനിക്ക് ഒരു 100% അല്ല, 100.10 എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഫുള്ള് കോൺഫിഡൻസ് തന്നാണ് പുള്ളി എന്നെ വിട്ടത് കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ധൈര്യമായിട്ട് ഇറങ്ങ്, ഞങ്ങളുണ്ട് കൂടെ. ഒരു എന്താ പറയുക, ഒരു വലിയൊരു സപ്പോർട്ടാണ് പുള്ളി എനിക്ക് തന്നത്. അത് എൻ്റെ കൂടെ എന്താ പറയുക, എനിക്കറിയില്ല അതിപ്പോൾ എങ്ങനെ പറയണമെന്ന്. അത്ര നമ്മളെ ഈ ചെറുക്കന്മാരെ നിൽക്കും പോലെ, അതായത് എൻ്റെ കൂടെയുള്ള പയ്യന്മാരെ നിൽക്കും പോലെ പുള്ളി എൻ്റെ അടുത്ത് സംസാരിച്ചത്. കാര്യം ഞാൻ ആദ്യമായിട്ടാണ് ആ പുള്ളിയെ കാണുന്നതും സംസാരിക്കുന്നത് നേരിട്ട്. അപ്പോൾ അത്രയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അത്രയും ഒരു ഇത് പെട്ടെന്നാണ്, ഏകദേശം നിമിഷങ്ങളുകൊണ്ടാണ്. അങ്ങനെ അത് കാര്യങ്ങൾ റെഡിയായി. അത് കഴിഞ്ഞിട്ട് പുള്ളി തന്നെ എന്നെ ഒരു തൃശ്ശൂർ ഒരാളിനെ റെഫർ ചെയ്തു. പുള്ളിയെ പോയി കാണാൻ പറഞ്ഞു. ഞാൻ പുള്ളിയെ പോയി കണ്ടു. തൃശ്ശൂർ പോയി. അതായത് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വരെ ഞാൻ ബസ്സിലാണ് പോയത് കേട്ടോ. ബസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ബസ് തന്നെയാണ്, പക്ഷേ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുള്ള ബസ്സായിരുന്നു. അത്യാവശ്യം കുറച്ച് വെയിലൊക്കെ കൊണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ എൻജോയ് ചെയ്തിരുന്ന് പോയി. അത് കഴിഞ്ഞ് നേരെ തൃശ്ശൂരെത്തി. തൃശ്ശൂർ മൊത്തം റൗണ്ടാണ് കേട്ടോ. അവിടെ എവിടെ നോക്കിയാലും റൗണ്ടാണ്. പക്ഷേ എറണാകുളത്തിൻ്റെ അത്രയും റേറ്റൊന്നും ആയില്ല, ഓട്ടോയ്ക്ക് റേറ്റ് കാര്യങ്ങളൊന്നും ആയില്ല. 50 100 ഇതിനകത്തൊക്കെ ആയുള്ളൂ. എനിക്ക് 50 മൊത്തത്തിൽ ഓട്ടോക്കൂലി തന്നെ 100 രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ പോയി ഞാൻ പുള്ളിയെ കണ്ടു. പുള്ളിയെ കണ്ടിട്ട് എന്ന് വെച്ചാൽ ഒരു അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഫേമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. ഏകദേശം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും മിക്കവർക്കും അറിയാമെന്നുള്ളൊരു കക്ഷിയാണ് ഞാൻ പോയി കണ്ടത്. കണ്ടിട്ട് പുള്ളി എൻ്റെ അടുത്ത് എനിക്ക് വേറെ വിഷമം ഉണ്ടാക്കുന്ന രീതിയിലൊന്നും പറഞ്ഞില്ല. പുള്ളിക്ക് ഇപ്പോൾ സാമ്പത്തികമായിട്ട്, അതായത് ഞാൻ സാമ്പത്തിക സഹായം ചോദിച്ചല്ല പോയത്, വേറൊരു ഹെൽപ്പ് ചോദിച്ചാണ് പോയത്. സാമ്പത്തികമല്ല കേട്ടോ, ഞാൻ അത് ഓപ്പണായിട്ട് പറയാം, സാമ്പത്തിക സഹായം ഒന്നും ചോദിച്ചല്ല പോയത്, വേറൊരു സഹായം ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു. അപ്പം പുള്ളിയുടെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് നിലവിലിത് പറ്റില്ല, അല്ലെങ്കിൽ ഇപ്പം മാർഗമില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം എനിക്ക് അപ്പോഴും കുറച്ചൊരു ചെറിയൊരു വിഷമം തോന്നി. എന്നാലും ഇത്രയും ദൂരം വന്നിട്ട് പുള്ളി എന്നെ ഒന്ന് കൺസിഡർ ചെയ്തില്ലല്ലോ എന്ന് ആദ്യം എനിക്ക് തോന്നി. പക്ഷേ എല്ലാവരും സാഹചര്യം അങ്ങ് മനസ്സിലാക്കണം. ഇപ്പം എൻ്റെ സാഹചര്യം പോലെ ആയിരിക്കില്ല പുള്ളിയുടെ സാഹചര്യം. അപ്പം അതാണ് സംഭവം. അപ്പം ആദ്യം എനിക്കൊരു ചെറിയൊരു വിഷമം തോന്നി. പിന്നെ പുള്ളി ഓപ്പണായിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞ്. പിന്നെ നല്ല കൂളായിട്ടാണ് എന്നെ ഡീൽ ചെയ്തത്. അതായത് നമ്മൾ സംസാരിച്ചത് തമ്മിൽ ഓൾമോസ്റ്റ് ഹാപ്പിയായി. എന്താ വെച്ചാൽ വേറെ വിഷമം തോന്നിപ്പിക്കാത്ത രീതിയിൽ വിട്ടു. എന്നിട്ട് തിരിച്ച് ട്രെയിനിലാണ് തിരിച്ചിങ്ങോട്ട് വന്നിട്ട്. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അതായത് അവിടെ നിന്ന് ഞാൻ ട്രെയിന് പിടിക്കണ്ടായിരുന്നു, അവിടെ നിന്ന് ബസ്സിൽ കയറിയാൽ മതിയായിരുന്നു. 6:30-ക്ക് അവിടെ അത് റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഞാൻ അവിടെ നിന്ന് 9-10 മണിയായി അവിടെ നിന്ന് തിരിച്ചപ്പോൾ എൻ്റെ പൊന്നെ, അതാ കുറേ ഹിന്ദിക്കാരന്മാർ ഒരു രക്ഷയില്ല അവന്മാരെ കൊണ്ട്. ഓരോന്നിനും സത്യം പറഞ്ഞാൽ ട്രെയിനിൽ തൂക്കി തറയെ തള്ളാൻ തോന്നി. ഈ ട്രെയിൻ നിൽക്കുന്നതിന് മുന്നേ ചാടി കയറും. അതുപോലെ ഈ എന്താ പാൻ പരാഗ് അതല്ലേ ദേവന്മാർ ചവയ്ക്കുന്ന ഈ സാധനം, അതും ചവച്ചും കൊണ്ട് ഒരു രക്ഷയില്ല. ആ ട്രെയിനിന്റെ ഏകദേശം സ്ഥലം ട്രെയിനിന്റെ സൈഡിൽ പിടിച്ചു നിൽക്കണ ഇതുണ്ടല്ലോ ആ കമ്പി കാര്യങ്ങളൊക്കെ, അതിൽ കംപ്ലീറ്റ് തുപ്പി കൂട്ടി വെച്ചേക്കാണ്. എങ്ങനെയെങ്കിലും ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലായിരുന്നു കേട്ടോ ഞാൻ. അവസാനം 4 മണിയായപ്പം ട്രിവാൻഡ്രത്തെത്തി. അതാണ് വാസ്തവം. ട്രിവാൻഡ്രത്ത് വന്നിറങ്ങിയപ്പോൾ എനിക്ക് കണ്ണും കണ്ടുകൂടാ ഒന്നും കണ്ടുകൂടാ.
ആ ഗതിയിലായി. പെട്ടെന്ന് താഴെ ഓടിയെത്തി വണ്ടി എടുത്ത് നേരെ വീട്ടിൽ വന്ന് കുളിച്ച് ഒറ്റ ഉറക്കം. ദാ ഇന്ന്, അതായത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യണ ഇന്ന് 12 മണി അടുപ്പിച്ചായി ഞാൻ ഉറക്കം എണീറ്റപ്പോൾ. അമ്മാതിരി രീതിയിൽ ഞാൻ കിടന്ന് ഉറങ്ങി. പിന്നെ ഞാനിപ്പം ട്രിവാൻഡ്രത്തോട്ട് പോണതും ചെറിയൊരു സഹായം ഒരാളുടെ അടുത്ത് ചോദിച്ചാണ് പോണത്. ഒരിക്കലും സാമ്പത്തിക സഹായമല്ല, ചെറിയൊരു സപ്പോർട്ട് ചോദിച്ചാണ് പോണത് കേട്ടാ. അപ്പോൾ ഇതൊക്കെ എന്താണ് ബ്രോ, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യണത് എന്നായിരിക്കും പലരുടെയും സംശയം. ഞാൻ പറയാം, എല്ലാം പറയാം, എല്ലാം പറയാം. ഞാൻ ഇതുവരെയും മാറ്റി മാറ്റി വെച്ച പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചെയ്ത് റെഡിയായിക്കൊണ്ട് വരെയാണ്. കോൺഫിഡൻസ് എന്ന് പറയുന്ന സാധനം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഒരു കാര്യം പറയാം, കോൺഫിഡൻസ് എന്ന് പറയുന്ന സാധനം മാത്രമേ ഉള്ളൂ കയ്യിൽ, വേറെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും കയ്യിലില്ല. പിന്നെ അങ്ങ് പോവാണ്, ഒരു സെൽഫ് കോൺഫിഡൻസ് എന്നാണെങ്കിൽ പറയാം. നിങ്ങളുണ്ടല്ലോ കൂടെ, നിങ്ങളുണ്ട്, മുകളിലിരിക്കുന്ന പുള്ളിയുണ്ട്, എനിക്കത് മതി. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും അവിടെ പോയി പുള്ളി ഒന്ന് കണ്ടിട്ട് സംസാരിച്ചതിന് ശേഷം എങ്ങനെയാണ് റെസ്പോൺസ് എന്നുള്ളത് ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ തന്നെ പറയാം. പിന്നെ പുള്ളി എൻ്റെ അടുത്ത് ഹാപ്പി ആയിട്ടാണ് പറഞ്ഞത്, നീ വായോ നമുക്ക് നേരിട്ട് കാണാം എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും നേരെ അവിടെ പോയിട്ട് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ വന്ന കാര്യം എങ്ങനെ അച്ഛ സക്സസ് എന്ന് പറഞ്ഞ നാളെ പുള്ളി വിളിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോണത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ആ ഒരു സ്ഥലം ഏതാണ് എങ്ങനെയാണ് എന്നുള്ളതൊന്നും ഞാൻ ഇപ്പോൾ പറയാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു അതെല്ലാം കൂടെ ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ബ്രോ എന്തിനാണ് ഇത് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യണത്, ആരുടെ സഹായം പോയി ചോദിക്കുന്നത്, എന്താണ് സംഗതി എന്നുള്ളത് ഞാൻ എന്തായാലും ഉടനെ വീഡിയോസിൽ പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ ഒരു ലൈഫിലെ ഇവിടുന്ന് എടുത്തോട്ടോ വലിച്ച് നീ കറക്റ്റ് റൂട്ട് നോക്കിയാണ്. അവനിനി ഡെക്കാത്തലോൺ പോകണമെന്ന് പറഞ്ഞിട്ടാ. ഞാൻ വേറെ വഴിയേ പോയിട്ടുള്ളൂ, ഇതുവഴി ഞാൻ പോയിട്ടില്ല. നമ്മുടെ നെടുമങ്ങാട് പോണ റൂട്ടുണ്ട്, അതുവഴിയാണ് ഞാൻ പോയിട്ടുള്ളത്. ഏകദേശം ഞാൻ ഈ കഴിഞ്ഞ 1-2 ദിവസമായിട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നതിൽ ഒരു കാര്യം പോയിട്ട്, അതായത് ഇന്നലെ അവിടെ അത് ഡ്രോപ്പായെങ്കിൽ ഇന്ന് ദൈവം ഇത് ഇവിടെ റെഡിയാക്കി തന്നേട്ടാ. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല അത് ഇപ്പം എങ്ങനെ പറയണമെന്ന്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല പുള്ളി എനിക്ക് ആ ഒരു ഹെൽപ്പ് ചെയ്യുമെന്ന് ഉള്ള കാര്യം എനിക്ക് ഒരിക്കലും മനസ്സുകൊണ്ട് പോലും വിചാരിക്കാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ അത്ര ഹാപ്പിയോടെ തന്നെയാണ് പോണത്. ഞാൻ ആദ്യമായിട്ടാണ്, ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരാളുടെ അടുത്ത് പോയി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ്, അതായത് നിങ്ങളുടെ അടുത്തല്ലാതെ, വീഡിയോ കാണുന്ന നിങ്ങളുടെ അടുത്തല്ലാതെ പുറത്തൊരാളുടെ അടുത്ത് പോയിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എന്ന് പറയുന്നത് ലൈഫിൽ തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരിടത്ത് പോയിട്ട്, അതായത് ഒരിടത്തെന്ന് വെച്ചാൽ അത് പുള്ളിയുടെ സാഹചര്യമായിരിക്കാം, പക്ഷേ ബാക്കി എല്ലായിടവും എന്നെ എന്താ ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടി തന്നു, നീ കയറി വാടാ എന്നുള്ള രീതിയിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനത് ആ ഒരു കാര്യത്തിൽ ശരിക്കും ഹാപ്പിയാണ് കേട്ടോ. എടാ പാസഞ്ചേഴ്സിനകത്ത് ത്രില്ല് വേണ്ടേടാ, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ശബ്ദങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കാറുള്ളതാ. എടാ ജസ്റ്റ് മിസ്സടാ. അവനും ചവിട്ടി ഞാനും ചവിട്ടി.
അവന്മാരെ കണ്ണ് ഏക്കുന്നില്ല കേട്ടാ.
ആരേടാ?
അവിടെ നിന്നവന്മാരെ കണ്ടേ.
ആ അവിടെ നിന്നവരെ കണ്ണാ എന്തോന്ന്?
അത് നമ്മളെ വണ്ടി അളന്നളന്ന് നിന്നില്ലേ?
ഓ അതാ, അങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടി ഇനി എവിടെ കൊണ്ടുവച്ചാലും ആൾക്കാർ നോക്കൂടാ. ചിലർ കളിയാക്കുമായിരിക്കും ഇല്ലേ? ചിലർ കളിയാക്കുമായിരിക്കും, ചിലർ അത്ഭുതത്തോടെ നോക്കും, ചിലർ സന്തോഷത്തോടെ നോക്കും ഇല്ലേ? എന്താ
അതാ നമുക്ക് വീട്ടിൽ പോയാ,
ഈ മൈ
വീട്ടിൽ പോവാം.
അതെന്ത്?
പോണോ?
നീ അല്ലേ പറഞ്ഞു പോവാന്ന്? നിന്നെ ഇപ്പൊ നോക്കിക്കോ. എന്താണ് പറ?
അല്ല, എത്ര രൂപ ആവുമെന്ന് അറിഞ്ഞൂടാ ടവർ.
ടവലൊന്നും വലിയ റേറ്റൊന്നും ആവില്ല. വാങ്ങിക്കണം, ഇന്ന് വാങ്ങിക്കണോ? എടാ എനിക്കല്ല, നിനക്കാണ് വാഹനം വാങ്ങിക്കാൻ പോണത്. ഏ എങ്ങോട്ടാ? അങ്ങോട്ടാ? ഓ നീ ഒരു കാര്യം ചെയ്യ്, റോഡ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് പറയണം കേട്ടോ എൻ്റെ അടുത്ത്.
ആദ്യം നിങ്ങൾക്ക് അറിയോ?
എന്തായാലും 2 ദിവസത്തിനകത്ത് പറഞ്ഞു, അപ്പോഴും വാങ്ങിച്ചാൽ മതിയാ?
ആ മതി മതി.
ഏ നമുക്ക് അമീറിനെ പോയി കണ്ടിട്ടേ വീട്ടിൽ പോവാം. ഓക്കെ, മടിച്ചു മടിച്ചൊരു കാര്യത്തിന് പോകരുത്. പൈസ പോകും. നമ്മൾ നെടുമങ്ങാട് എത്തി കേട്ടോ. ഇവിടെ വന്ന കാര്യം എന്താണെന്നുള്ളത് എല്ലാം ഞാൻ ഈ വരുന്ന വീഡിയോസ് ഞാൻ പറയാം. എന്താണ് ബ്രോ ഒന്നും പറയാതെ എന്തൊക്കെയോ സംഭവിക്കണമെന്ന് തോന്നണല്ലേ? എന്തൊക്കെയോ സംഭവിച്ചോണ്ടിരിക്കണം, എന്തോ ഹൈഡ് ചെയ്യണത് പോലും തോന്നണുണ്ടല്ലോ. ഞാനത് ഈ വീഡിയോ തന്നെ പറയുമായിരുന്നു. നിങ്ങളിത് ഈ ഒരു തല മാറ്റടാ, ഈ ഒരു ഷോപ്പ് നിങ്ങൾ നോക്കി വെച്ചോ. എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഈ ഒരു വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഓടിച്ച് വിടുന്നത് ഒരു ചെറിയൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ഇനി വീഡിയോ ഡെയിലി വീഡിയോ ഇടണം. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. ഇന്നലെയും ഇന്നും ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് വന്നിട്ട് 3 കേട്ടോ. 3-ാം തീയതിയും ഞാനിപ്പോൾ നല്ല രീതിയിൽ ഓടി ഈ 2 ദിവസം, 2 ദിവസം ഞാൻ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നല്ല രീതിയിലുള്ള ഒരു ഓട്ടത്തിലാണ്. അപ്പോൾ ഞാനൊരു വലിയൊരു കാര്യത്തിൻ്റെ പുറകെയുള്ളൊരു ഓട്ടത്തിലാണ്. അപ്പോൾ അത് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഇമ്പോർട്ടൻസ് ഇല്ലാതെ പോകും. അപ്പോൾ ബാക്കി ഒരു ചെറിയൊരു കാര്യം കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ഞാൻ എന്താണെന്നുള്ളത് ഞാൻ പൂർണ്ണമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഒരുപാട് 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 റിസ്ക് എലമെൻറ്റ് ഉള്ളൊരു സംഭവമാണ് ഇനി ചെയ്യാനായിട്ട് പോണത്. അപ്പം എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാന്നൊരു റിക്വസ്റ്റ് മാത്രമേ എനിക്കുള്ളൂ. കാര്യം ഞാൻ ഒറ്റയ്ക്കാണ് നിലവിലിപ്പം ഇനി നിൽക്കാനായിട്ട് പോകണം. ഒറ്റയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ നമ്മളെ പയ്യന്മാരോ അങ്ങനെ ആരുമില്ല. ഒറ്റയ്ക്ക് ഞാനും എൻ്റെ ഈ ഒരു ബൈക്ക് മാത്രമേ എന്തായാലും നിലവിൽ കാണുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു കാര്യം കൂടെ, ഈ വരുന്ന വീഡിയോസ് മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മാക്സിമം നോക്കട്ടെ. അതായത് ഇനി ഈ വീഡിയോ എന്ന് പറയില്ല, ഇതിൻ്റെ അടുത്ത് വരുന്ന വീഡിയോസ് മുതൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്, ഇപ്പം നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലായിരുന്നാലും ശരി തന്നെ, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു ട്രോള് അയച്ചു കൊടുക്കുന്ന ഒരു കൂട്ടുകാരൻ കാണുമല്ലോ, ട്രോളെങ്കിലും അയച്ചു കൊടുക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് അവരെ കൂടുതൽ വിശ്വസിക്കാൻ പറ്റും. അതായത് നമ്മളെ ഏറ്റവും കൂടുതൽ കളിയാക്കുന്നവന്മാർക്കൊക്കെ ആയിരിക്കും നമ്മൾ ഈ ട്രോളൊക്കെ എടുത്ത് അയച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ജസ്റ്റ് ഇതിൻ്റെ ഈ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ ലിങ്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ ആണ്, നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എടുത്തൊന്ന് വാട്സപ്പിലൊന്ന് സ്റ്റോറി കേട്ടോ, അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒരു സ്റ്റാറ്റസ് ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ എന്നൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വരുന്ന വീഡിയോസിൽ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാം. ഡെയിലി വീഡിയോ ഉണ്ട്, ഡെയിലി ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ, എന്തോ പറയണമെന്നുണ്ട്, എന്തായാലും ഇപ്പോൾ പറയില്ല, അടുത്ത വീഡിയോയിൽ പറയാം. <laughs> Okay okay, bye.
Salimos pa' la carretera, la gente a mí me pregunta. La Mariana, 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 la Mariana.